ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സിംഗിൾ നൈറ്റി ഉണ്ട്, അതുപോലെ shallnighty ഉണ്ട്. എല്ലാം നല്ല അടിപൊളി കളറിലും പ്രിൻറ്റിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിംഗിൾ നൈറ്റിയാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു മുന്തിരി കളറാണ്. ഇതിൽ പ്രിൻ്റ് പോകുന്ന പ്രിൻറ്റും അതുപോലെ തന്നെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റും ഉണ്ട് കേട്ടോ. ആ വൈറ്റ് കളറുള്ള പ്രിൻ്റാണ് കേട്ടോ. കുറേ കഴിയുമ്പോഴൊക്കെ പെട്ടെന്നൊന്നും പോവില്ല, കുറേ കഴിയുമ്പോഴൊക്കെ പോയെന്നിരിക്കും. പിന്നെ എല്ലാവരും ചോദിക്കലുണ്ട് പോകുന്ന പ്രിൻ്റാണോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. ബാക്കിയൊക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി 48 സ്ലീവ് 15 വരുന്നുണ്ട്. റേറ്റ് വന്നിട്ട് വെറും 220 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നൈറ്റിക്ക് നമ്മൾ പരമാവധി റേറ്റ് കുറച്ചുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഇപ്പോൾ റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റം ഒന്നല്ല, നമ്മൾ 250-നൊക്കെ സെയിൽ ചെയ്തിരുന്ന നൈറ്റികളാണ്. സൈസ് 56ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം, എന്നെങ്കിലേ നമ്മൾ സാധനം അയച്ചു തരുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൽ ലാസ്റ്റ് കളറ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യുക. അടുത്ത് കാണിക്കുന്നത് shallnightyയാണ്. ഇത് നല്ലൊരു ബ്ലൂ കളറാണ്, ചെറിയ പ്രിൻ്റൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി 48 തന്നെ വരുന്നത്. സ്ലീവ് 16 വരുന്നുണ്ട്. 56 സൈസിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 299 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഇതുവരെയൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇത് നമ്മൾ നൈറ്റിക്ക് പരമാവധി റേറ്റ് കുറച്ചുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഷാളും ഈ നൈറ്റിയുടെ അതേ പ്രിൻറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പോസ്റ്റ് ആണോ DTDC ആണോ എന്ന് പറയുക. അടുത്ത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്.
നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഷാളും തന്നെ നൈറ്റിയുടെ അതേ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഷോള് നമ്മൾ എല്ലാതൊന്നും നിവർത്തി കാണിക്കില്ല കേട്ടോ. ഇത് നൈറ്റിലുള്ള അതേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ 56 സൈസിലാണ്. ചെസ്റ്റ് വീതി 48, സ്ലീവ് 16. റേറ്റ് വന്നിട്ട് വെറും 299 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ ലാസ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂണാണ്. അപ്പോൾ shallnighty വെറും 299 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. 56 സൈസാണ്. അതുപോലെ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് സിംഗിൾ നൈറ്റിയാണ്. അത് 220 രൂപക്കാണ്, offer പ്രൈസിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.